எல்லாருக்கும் வணக்கம். ட்ரீம் 11 ஐபி.
ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങിയതിനു ശേഷം മമ്മൂട്ടിയുടേതായി ആദ്യം പുറത്തു വന്ന സിനിമയാണ് കളങ്കാവൽ. കളങ്കാവൽ സിനിമയുടെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മമ്മൂട്ടി ആരാധകരെല്ലാവരും സിനിമയുടെ റിലീസിംഗിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ മമ്മൂട്ടിയുടെ മകനായ ദുൽഖർ പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കളങ്കാവൽ സിനിമ കണ്ട് സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തേക്ക് വന്ന ദുൽഖർ കുറച്ചു നേരം നിശബ്ദനായിരുന്നു. ആ കണ്ണുകളിൽ ആ സിനിമയെക്കുറിച്ചുള്ള എല്ലാ വികാരങ്ങളും ഉണ്ടായിരുന്നു. ചെന്നൈയിലെ പ്രശസ്തമായ സ്റ്റുഡിയോയിലെ പ്രീവ്യൂ ഷോ പൂർണ്ണമായും രഹസ്യമായിരുന്നു. മാധ്യമശ്രദ്ധ ഒട്ടുമില്ലാതെ സിനിമയിൽ പ്രധാന വ്യക്തികൾക്കും ദുൽഖർ സൽമാനും വേണ്ടി മാത്രം ഒരുക്കിയൊരു പ്രത്യേക പ്രദർശനം തന്നെയായിരുന്നു അവിടെ നടന്നത്. തമിഴ് ഓൺലൈൻ മീഡിയ സിനിമയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദുൽഖറിന്റെ മറുപടി ഇതൊരു സാധാരണ സിനിമയല്ല എന്നും മലയാളത്തിൽ ഒരു വില്ലൻ കഥാപാത്രത്തിന് ഇത്ര വലിയ ക്യാൻവാസ് കിട്ടാനില്ല എന്നും ചില കഥാപാത്രങ്ങൾ നമ്മളെ വല്ലാതെ വേട്ടയാടും. കളങ്കാവലിലെ വാപ്പച്ചിയുടെ പ്രകടനം വാക്കുകളില്ല. വില്ലൻ എന്നതിനപ്പുറം ആ കഥാപാത്രത്തിന്റെ ചില നേരത്തെ ചിരിയും നോട്ടവും ഒക്കെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട് സിനിമയിൽ. ഇങ്ങനെ ഒരു പവർഫുൾ കഥാപാത്രത്തെ ഈ അടുത്ത് കണ്ടിട്ടില്ല. കൂടാതെ വിനായകനും വാപ്പച്ചിയും ഒന്നിച്ചുള്ള കോമ്പിനേഷൻ രംഗങ്ങൾ ശരിക്കും ഇഷ്ടപ്പെട്ടു. വിനായകൻ അധികവും വില്ലൻ കഥാപാത്രങ്ങൾ തന്നെയാണ് തിരഞ്ഞെടുക്കാറ്. എന്നാൽ അതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു വില്ലൻ കഥാപാത്രം തന്നെയാണ് കളങ്കാവൽ സിനിമയിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഈ കഥാപാത്രത്തിന് വിനായകൻ തന്നെയാണ് ഏറ്റവും ചേർച്ച. വാപ്പച്ചിയും വാപ്പച്ചിയുടെ റോൾ നന്നായി ചെയ്തിട്ടുണ്ട്. കഥയുടെ ഗതി ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയാണ് പോകുന്നത്. അവസാന രംഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ചു സമയത്തേക്ക് നമ്മൾ നിശബ്ദരായി ഇരുന്നു പോകും.